ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് Bajaj ഇൻ്റെ മിക്സിയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാം. നമ്മൾ ഷോപ്പിൽ നിന്ന് നമ്മുടെ ഇവിടെ നിന്ന് വാങ്ങുന്നതിനേക്കാളും കുറച്ചൊക്കെ ഓഫറിലിടുമ്പോൾ നല്ല വില കുറഞ്ഞു തന്നെ കിട്ടും. അപ്പോൾ ഇത് വാങ്ങിക്കുമ്പോൾ ഞാനിത് വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന, ഇത് പുതിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു മിക്സി ഇപ്പോൾ കേട് വന്നിട്ട് ഒരുപാട് നാൾ ഉപയോഗിച്ചിട്ടാണ് കേട് വന്നിട്ട്. വർഷങ്ങളായിട്ട് ഞാൻ Bajaj ഇൻ്റെ മിക്സി തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളത് മോശമൊന്നുമല്ല, ഞാൻ ഉപയോഗിക്കുമ്പോൾ എനിക്കതിൻ്റെ ആ ഒരു റിസൾട്ട് അറിയാമല്ലോ. അപ്പോൾ നമ്മൾ ഉപയോഗിച്ച സാധനത്തിന് നമുക്കത് ഗ്യാരണ്ടി പറയാം. അപ്പോൾ Bajaj നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഇത് അഞ്ഞൂറ് വാട്ടിൻ്റെയും എഴുന്നൂറ്റമ്പതിൻ്റെയും ഉണ്ട് കേട്ടോ. അപ്പോൾ എഴുന്നൂറ്റമ്പതിൻ്റെ നോക്കിയിട്ട് വാങ്ങിക്കണം. അഞ്ഞൂറിൻ്റെ ഉണ്ട്, പക്ഷേ അത് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. എഴുന്നൂറ്റമ്പത് വാട്ടാകുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ ലോഡ് ഇട്ടാൽ നമ്മൾ അരിയൊക്കെ അരക്കുന്ന മാവ് അപ്പം ചൂടാൻ അങ്ങനെയൊക്കെ അരക്കുന്ന സമയത്ത് അത് കുഴപ്പമില്ല. മറ്റേതാകുമ്പോൾ ലോഡ് താങ്ങുമെന്ന് അതെനിക്കറിയില്ല കേട്ടോ. എഴുന്നൂറ്റമ്പത് വാട്ടിന് മിക്സി വാങ്ങിക്കണം. ഞാനിവിടെ കടയിൽ ചോദിച്ചു, നമ്മുടെ മിക്സിയൊക്കെ കേട് വന്നപ്പോൾ ഞാൻ അവിടെ കടയിൽ ചോദിച്ചു ഏതാണെന്നല്ലേ. അപ്പോൾ അവർ പറഞ്ഞു എഴുന്നൂറ്റമ്പത് വാട്ടാകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ ഇതിന് മുന്നേ ഉള്ള മിക്സി ആണെങ്കിലും അങ്ങനെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതും അങ്ങനെ തന്നെയാണ്. ഇതിന് മൂന്ന് ബട്ടൺ മൂന്നെണ്ണമാണ് ഉള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ജാറൊക്കെ കാണിക്കാം. അപ്പോൾ ഇത് വെക്കാനായിട്ട് ഞാനൊരു സ്റ്റാൻഡും കൂടെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. മിക്സി വെക്കണമെന്നുള്ള ഉദ്ദേശത്തോടെ തന്നെ അങ്ങനെ വാങ്ങിച്ചു തന്നെയാണ് മിക്സിയുടെ ജാറ്. അപ്പോൾ കുഴപ്പമില്ല കേട്ടോ. ഇവിടെ നമുക്ക് ചെറിയൊരു സ്ലേവും ഒരു പ്ലഗും ഒക്കെ ഉണ്ട്. നമ്മളെ മുമ്പ് കറണ്ട് അടുപ്പ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് ഉപയോഗിച്ചിരുന്നു, അതിപ്പോൾ ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റാൻഡ് കാണിക്കാം കേട്ടോ. അപ്പോൾ മിക്സി വെക്കാനായിട്ട് മാത്രമല്ല കേട്ടോ, ഇത് നമുക്ക് പലതിനും ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇതിന് കറക്റ്റാണ് കേട്ടോ, രണ്ട് തട്ടാണ്. നമുക്ക് ഇത് പഴയൊരു ഇതിങ്ങനെ തൂക്കിയിട്ട് കണ്ടോ. നമുക്കിതിൽ കത്തികൾ, അതുപോലെ കത്രിക, പപ്പടക്കമ്പി അങ്ങനെയുള്ള സാധനമൊക്കെ വെക്കാം. പിന്നെ തേങ്ങ പൊളിച്ച് കൊണ്ടുവന്ന് വെക്കാം അങ്ങനെയുള്ള. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡ് ഇത് നമുക്ക് നിലത്ത് വെക്കാം കേട്ടോ. ചെറിയൊരു ഇരിപ്പിടമൊക്കെ ഉണ്ട് കണ്ടോ, മറിഞ്ഞ് വീഴൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ രണ്ടാണി അടിച്ചിട്ട് അങ്ങനെ തൂക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മിക്സി വാങ്ങണമെങ്കിലും അതുപോലെ ഈ സ്റ്റാൻഡെല്ലാം ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഏതെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്കാം. പിന്നെ നമ്മുടെ മിക്സിക്ക് മൂന്ന് ജാറുണ്ട് കേട്ടോ. ഇത് ഏറ്റവും ചെറുത്, അതിൻ്റെ അടപ്പിട്ട് ഞാൻ, പിന്നെ ഇത് ഏറ്റവും വലുതാണ് കേട്ടോ, അതിൻ്റെ ഒരു അടപ്പും പിന്നെ ഇതിൻ്റെ അടപ്പുമാണ്. അങ്ങനെ മൂന്ന് ജാറ് നമുക്ക് വരുന്നുണ്ട് ഇതിൽ. Bajaj ഇൻ്റെ മിക്സിയാണ്. ഇതിന് രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ സുജാത മിക്സി ഉണ്ട്, അതിന് കുറച്ചും കൂടെ റേറ്റ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും വാങ്ങിക്കാം. ഞാൻ സുജാത മിക്സി, Bajaj അങ്ങനെയുള്ള മിക്സികൾ ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങിക്കണമെങ്കിൽ നമ്മുടെ വീഡിയോ കാണുമ്പോൾ മുകൾ ഭാഗത്തായിട്ടൊരു ചിത്രം നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ മിക്സിയുടെയോ സ്റ്റാൻഡിൻ്റെയോ എന്തെങ്കിലും ഒരു ചിത്രം നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ നേരെ ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ള ഒരു ഓപ്ഷൻ വരുന്നതാണ്. അപ്പോൾ അതിൽ അതിൻ്റെ ഡീറ്റെയിൽസും വിലയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എഴുന്നൂറ്റമ്പത് വാട്ടിൻ്റെ വാങ്ങിക്കുക. പക്ഷേ ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന Bajaj ഇൻ്റെയാണ് ഞാൻ ചോദിച്ച് വാങ്ങിക്കാറുള്ളത് മിക്സി കേട്ടോ. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിപ്പോൾ പുതിയതാണ്. പിന്നെ ഞാൻ വർഷങ്ങളോളം രണ്ട് തവണ വാങ്ങിച്ചതും Bajaj ഇൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റിലെ കേടുവന്ന ഒരുപാട് ഉപയോഗിച്ച് കേടുവന്നപ്പോൾ വീണ്ടും ഞാൻ അതന്നെ ചോദിച്ച് വാങ്ങി. അപ്പോൾ അത് ഒരുപാട് നാൾ വർഷങ്ങളോളം ഉപയോഗിച്ച് അത് കേടുവന്നപ്പോൾ ഞാൻ വീണ്ടും ഇതന്നെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും വാങ്ങിക്കാം. പിന്നെ ഇതുപോലത്തെ സ്റ്റാൻഡ് വേണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. ഇതിപ്പോൾ നമുക്ക് ചെറിയ പാത്രങ്ങൾ, കപ്പുകൾ, അതുപോലെ ചെറിയ ബോട്ടിലുകൾ, നമ്മൾ പൊടികളൊക്കെ ഇട്ട് വെക്കുന്ന അതിനൊക്കെ നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം ടാഗ് ചെയ്ത് കൊടുക്കാം, ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.